ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്നവരോട് പറഞ്ഞു.
ആമേൻ. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാള് ആ ദിവസം ദൈവത്തെ ആരാധിപ്പാൻ കൂടി വരേണ്ട സ്ഥാനത്ത്, അല്ലെങ്കിൽ അത് അവർക്ക് അറിവില്ലാതിരിക്കുമ്പോൾ, ഹല്ലേലൂയ, വൈകിയ സമയത്ത് ഇവർ പേടിച്ച് വാതിലടച്ചിരിക്കുക.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
നോക്കണം, എന്തിനെ കുറിച്ച് ഇവർ ആവലാതിയും വേവലാതിയും കൊണ്ട്, ഏത് വിഷയത്തെ കുറിച്ച് ഇവർ ഭാരപ്പെട്ട്, ഏത് ദണ്ഡനത്തെ ഓർത്ത് ഇവർ മുറിവേറ്റ്, ഏത് ദണ്ഡിപ്പിക്കൽ ഓർത്ത് ഇവർ വാതിലടച്ച്, ഏതവസ്ഥയിലാണ് ഇവരുടെ ജീവിതം ആമേൻ
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ആ സമയത്ത്
ആമേൻ.
ഓ
വ്യാപരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അതിന്റെ നടുവിൽ ശക്തനായി ദൈവപുത്രൻ അവിടെ വെളിപ്പെടുകയാണ്.
ആമേൻ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏറ്റവും ചെയ്യപ്പെട്ടിരിക്കട്ടെ
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ. ഇന്ന്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പകലിൽ പരിശുദ്ധാത്മാവ് ഒരു നിയോഗത്തിൽ നമ്മളെ ആക്കുകയാണ്.
ഓ ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ.
എന്താണെന്നറിയാമോ?
ആമേൻ.
സ്വന്തം ജനത്തിന്റെ നടുവിൽ തന്നെ, സ്വജാതിക്കാരുടെ നടുവിൽ തന്നെ, ആമേൻ, നിയമത്തിന്റെ ഉള്ളിൽ കയറി യേശുവിനെ ഭജിക്കുന്ന ദൈവജനത്തിന്,
ഓ യേശുവേ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ, അവനേറ്റ കഷ്ടം ഏൽക്കേണ്ടി വരുമോ എന്നുള്ള, ആമേൻ, പലവിധത്തിലുള്ള പ്രാണഭയം നിന്നെ ചുറ്റിവളയുമ്പോൾ,
ഓ
ഹല്ലേലൂയ.
ആമേൻ, ആരുടെ നാമത്തിൽ നീ ഇറങ്ങി നിൽക്കുന്നുവോ,
യേശുവേ.
ഹല്ലേലൂയ.
ആരുടെ നാമത്തിൽ നീ വാതിൽ ചാരി അകത്തിരിക്കുന്നുവോ,
ആമേൻ, ആമേൻ.
യേശുവേ.
ആരുടെ നാമത്തിൽ ആമേൻ നീ വിശ്വസിച്ചിട്ട് നിരാശപ്പെടേണ്ടി വന്നുവോ, അതിന്റെ നടുവിൽ നിന്നെ തേടിയെത്തുന്ന അവന്റെ ശക്തി വെളിപ്പെടുക തന്നെ ചെയ്യും.
യേശുവേ. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
യുദ്ധം ചെയ്യപ്പെട്ടിരിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
പേടിച്ചിരിക്കെ, ആമേൻ, ഇവിടെ എഴുതിയിരിക്കെ, പേടിച്ച് വാതിലടച്ച് പകലിൽ, ആമേൻ, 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 നിന്നെ സ്തംഭിപ്പിക്കുന്ന ചില അനുഭവങ്ങൾ, ആമേൻ, നിന്നെ നിരാശപ്പെടുത്തുന്ന ചില അനുഭവങ്ങൾ, നിനക്കെതിരെ വാളുകോരി നിൽക്കുന്ന ചില അനുഭവങ്ങള്, നിന്നെ കഷ്ടപ്പെടുത്തുന്ന അനുഭവങ്ങള്, നിന്നെ മുമ്പോട്ട് വിടുകയില്ല ശൂന്യമാക്കുമെന്ന് വാദിക്കുന്ന അനുഭവങ്ങള്, ആമേൻ, പലപ്പോഴും നിന്നെ ഗതി പിടിപ്പിക്കയില്ലെന്ന് കൂടിയാലോചന ചെയ്ത് നിനക്കെതിരെ വാദിച്ചു കെട്ടുന്ന ചില വിഷയങ്ങളുടെ നടുവില്, ആമേൻ, നീ ആരെ വിശ്വസിച്ചു അവൻ നിനക്ക് വേണ്ടി
യേശു യേശുവേ. ആമേൻ. യേശുവേ സ്തോത്രം. യേശുവേ. യേശുവേ. ഓ യേശുവേ. യേശുവേ,
ആമേൻ.
രക്ഷയ്ക്കായി ഇറങ്ങി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ ഓർക്ക്, ആമേൻ, ആരുടെ നാമത്തെയാണ് നീ മുറുകെ പിടിക്കുന്നത്?
യേശുവേ,
ആമേൻ. പേടിപ്പിക്കുന്ന അനുഭവങ്ങള്, നമ്മളെ പല വിധത്തിൽ കഷ്ടപ്പെടുത്തുന്ന, ആമേൻ, പല വിധത്തിലുള്ള, ആമേൻ, അലട്ടലുകൾ ബാധിപ്പിക്കുന്ന, ആമേൻ, ശൂന്യത വരുത്തുന്ന, ആമേൻ, അനുഭവങ്ങൾ നമ്മുടെ തലയ്ക്ക് മീതെ കടന്നു വന്നാലും, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഇതിനെ കവർ ചെയ്യുന്ന ഒരു ശക്തി, ഉയർപ്പിന്റെ ശക്തിയാൽ അവൻ കടന്നു വന്നു.
യേശുവേ, ഓ യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
നീ ഏത് മണ്ഡലത്തിൽ, ഏതടഞ്ഞ അവസ്ഥയിൽ നീ ആയിരിക്കുന്നുവോ,
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
ആമേൻ, ആമേൻ.
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കും.
അതിന്റെ നടുവിൽ വ്യാപരിക്കുന്നത് നിനക്ക് വേണ്ടി ജീവൻ തന്ന ഒരുവനാണ്.
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ രക്തത്താൽ ജയം.
രക്തം ജയമെടുക്കട്ടെ. വചനം വിട്ടുകളയില്ലേ?
ആമേൻ.
മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, അവൻ എന്നെ മുമ്പും പിമ്പും അടച്ചു, അവന്റെ കൈ എന്റെ മേൽ ഭാരമായി വെച്ചിരിക്കും.
ആമേൻ. യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അപ്പോൾ പേടിയുണ്ട് ഉള്ളില്, മുമ്പോട്ടിറങ്ങി ചാടണമോ പുറകോട്ട് പോകണമോ? സ്തോത്രം. ഏത് വഴിയിൽ കൂടെ രക്ഷപ്പെടാം ശത്രുവിന്റെ കണ്ണിൽ നിന്ന് എന്ന് ആലോചിക്കുന്ന ഈ ഭക്തന്മാര് യേശുവിന്റെ ശിക്ഷകണം, ആമേൻ, അവർക്കും പറയാനുണ്ട്, എന്റെ കർത്താവേ, നിന്നെ ഞങ്ങൾ അനുഗമിച്ചിട്ട്, നിന്നിൽ നിന്ന് പലതും പഠിച്ചിട്ട്, നിന്നിൽ ആശ്രയിച്ചിട്ട്, നീ അത്ഭുതം അടയാളവും കാണിച്ച് ഞങ്ങളെ നിലനിർത്തിയതാ.
യേശുവേ, അയ്യോ ഹല്ലേലൂയ.
ശത്രുവിന്റെ മുമ്പിൽ കൊടുക്കാതെ, ശത്രു ഞങ്ങളുടെ മേൽ കൈവയ്ക്കാതെ ഞങ്ങളെ ഇത്രത്തോളം നീ കൊണ്ടുവന്നതാ.
യേശുവേ,
എന്നാൽ ഹല്ലേലൂയ, ഇപ്പോൾ ഞങ്ങൾക്ക് പ്രാണഭയമുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ. പരിശുദ്ധാത്മാവ് അതിൽ നിന്നൊരു ദൂത് പറയുക, ഹല്ലേലൂയ, ഏതു വിഷയത്തിൽ നീ ഭാരപ്പെടുന്നു, എങ്ങോട്ട് പോകുമെന്ന് നീ ചോദിക്കുന്ന ഏതനുഭവത്തിൽ, ആമേൻ, നീ വേദനപ്പെടുന്നു, പോകുവാൻ ഇടമില്ല, കയ്യിൽ മറിക്കുവാൻ തുകയില്ല,
ആമേൻ. ഓ ഹല്ലേലൂയ. ഓ യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
ആമേൻ, ഒരു ആമേൻ പൂർണ്ണതയിൽ എത്തുവാനുള്ള ഒരു പാത കാണുന്നില്ല,
യേശുവേ,
ഹല്ലേലൂയ.
ആശ്വസിക്കുവാൻ കൈമടക്കിൽ ഒന്നുമില്ല, ആമേൻ, നിലനിൽക്കുവാൻ നിവർന്നു നിൽപ്പ്, ആമേൻ, കഷ്ടവും നഷ്ടങ്ങളുടെയും കണക്കുകളല്ലാതെ ഒന്നുമില്ല.
ഹല്ലേലൂയ.
എന്നാൽ നീ ഭാരപ്പെടേണ്ട. ആമേൻ, നിന്നെ വിളിച്ചിറക്കിയ ദൈവം, ആമേൻ, നിന്നെ തകർത്തിട്ട് മാറി നിന്ന് രസിക്കുന്ന ദൈവമല്ല.
ഓ ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. നീ അനുഗമിച്ചുവോ, ആരെ നീ വിശ്വസിച്ചുവോ, ആരെ നീ ആശ്രയിച്ചുവോ,
യേശുവേ. ഓ
ഹല്ലേലൂയ.
യേശുവേ.
നിന്റെ വേവലാതിയും ആവലാതിയും അറിയുന്ന
സ്തോത്രം.
ഹല്ലേലൂയ.
ഒരു ദൈവമുണ്ട്. അവൻ മറഞ്ഞിരിക്കുന്ന ദൈവമല്ല.
യേശുവേ. ആമേൻ.
നിനക്ക് വേദന ഏറുമ്പോ, നിനക്ക് കഷ്ടത ഏറുമ്പോ, നിനക്ക് ശൂന്യത ഏറുമ്പോ, നിനക്ക് സങ്കടമേറുമ്പോ, ആമേൻ, ആരും കരം നീട്ടുവാനില്ലാതിരിക്കുമ്പോൾ
ഓ ഓ യേശുവേ.
നിന്നെ നിവരെ നിർത്തുവാൻ ഇറങ്ങി വരുന്ന ദൈവം.
ആമേൻ.
അവിടെ എഴുതിയിരിക്കുന്ന ഇതാണ്, അവേ നടുവിൽ വന്നവൻ എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് സ്തോത്രം.
യേശുവേ. സമാധാനം.
നമ്മളാണെ ചോദിക്കും, അയ്യോ സമാധാനം പറയുന്നൊക്കെ കൊള്ളാം, ഞങ്ങൾക്ക് മുന്നോട്ട് പോയി ഒന്ന് ജീവിക്കാൻ എന്ത് ചെയ്യും?
യേശുവേ.
കർത്താവേ, ഞങ്ങൾക്കൊരു വഴി കാണിച്ചതാ, നീ സമാധാനം പറഞ്ഞു വെച്ച് നീ അങ്ങ് മാറും, തൽക്കാലത്തേക്ക് നീ ഞങ്ങളെ നിർത്തിയതാ ശരി, പക്ഷേ ഞങ്ങൾ അടുത്ത ദിവസങ്ങൾ എങ്ങനെയാ മുമ്പോട്ട് ഇറങ്ങുന്നത്? ഞങ്ങൾ ഏത് വഴിയിൽ കൂടെ രക്ഷപ്പെടണം? എന്ത് ചെയ്താൽ ഞങ്ങൾ രക്ഷപ്പെടും? അവ ബുദ്ധി കൊണ്ട് ചോദ്യം ചോദിക്കുന്ന ശിഷ്യഗണമാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ അവേ കർത്താവ് പറഞ്ഞല്ലോ, നിങ്ങൾ ആരെ തിരയുന്നു എന്ന് ചോദിച്ചപ്പോ അവേ നസറേനായ യേശുവിനെ എന്നവർ പറഞ്ഞു.
യേശുവേ സ്തോത്രം. യേശുവേ.
അപ്പോ അവൻ യേശുവിനെ എന്ന് പറഞ്ഞപ്പോൾ അവന്റെ വാക്കിന്റെ മുമ്പിൽ അവന്റെ ശക്തിയാകുമ്പോൾ,
യേശുവേ സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആരെ തിരയുന്നു? യേശുവിനെ. അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞപ്പോ അവങ്കൽ നിന്ന് ശക്തി ചെന്നിട്ട് പിടിക്കാൻ വന്നവര് നിലത്ത് വീണെന്ന്.
യേശു യേശു യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. ആരെങ്കിലും തള്ളിയിട്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ കർത്താവ് അവൻ സമാധാനം കൽപ്പിച്ചാൽ
യേശുവേ.
ആമേൻ.
അത് ദീർഘമായിരിക്കും.
യേശുവേ.
അവൻ ഒരു വാക്കവൻ പറഞ്ഞാൽ അത് നിന്റെ ജീവിതത്തിന്റെ ആയുസ് വരെ മാത്രമല്ല, നിത്യത വരെ നിന്നെ എത്തിക്കുവാൻ അവന്റെ ശബ്ദത്തിന് അവൻ ശക്തിയുണ്ട്.
യേശുവേ. യേശുവേ. ഓ ഹല്ലേലൂയ.
സ്തോത്രം ചെയ്യുന്നു.
യേശുവിന്റെ നാമം.
ആമേൻ.
ആമേൻ.
കർത്താവേ, കഷ്ടതയും കയ്പും കണ്ണുനീരും അനാഥത്വവും വേദനയും സങ്കടവും പേടിയുമൊക്കെ ആമേൻ ഞങ്ങളെ പിടികൂടിയിരിക്കുന്ന ഈ സമയത്ത് ഒരു വാക്ക് കൽപ്പിച്ചിട്ട് പോകല്ലേ എന്ന് ശിഷ്യന്മാർക്ക് പറയാൻ തോന്നിയില്ല.
യേശുവേ.
കാരണം എന്താ? അവനെ അവർ രുചിച്ചറിഞ്ഞതാ.
പകലിൽ കർത്താവ് പറയുക, ആമേ, നീ അവനെ രുചിക്കേ.
ഓ ഹല്ലേലൂയ.
അവന്റെ വാക്ക് നിന്റെ ഉള്ളിൽ, അവന്റെ വാഗ്ദത്തം നിന്റെ ഉള്ളിൽ ഉറയ്ക്കുന്നില്ല എങ്കിൽ അത് നിന്റെ ഹൃദയത്തിൽ ഒരു ഉറപ്പ് വരട്ടെ.
യേശുവേ.
ആമേ, വെറും വിടുവായനല്ലവൻ. അവൻ ഊവെന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും.
ഹല്ലേലൂയ.
അതെ, ഇന്ന് നിന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ രക്ഷിക്കും.
ഓ ഹല്ലേലൂയ. ഓ യേശുവിന്റെ.
അവന്റെ കൈ നിനക്ക് വേണ്ടി നീട്ടിയാൽ അവൻ നിനക്ക് അനുകൂലമെന്ന് നീ ചിന്തിക്ക.
ഓ ഹല്ലേലൂയ.
ആമേ, അവന്റെ വാക്കിലുള്ള ഉറപ്പും വിശ്വാസവും നീ ഉറപ്പിക്ക.
ആമേൻ. യേശുവേ.
ഇല്ല, അവൻ വാക്കു മാറ്റി പറയുന്ന ദൈവമല്ല.
യേശുവേ.
ആമേൻ, അവൻ ഒന്ന് നിക്ഷേപിച്ചാൽ, ഒന്ന് പറഞ്ഞാൽ, ആമേൻ, അവൻ ദൈവമായതുകൊണ്ട്, ദൈവവചനം ദൈവത്തോളം ശക്തിയുള്ളത് കൊണ്ട് അതാഞ്ഞ് നിന്റെ ഉള്ളിൽ പതിച്ചാൽ ഒരു ശത്രുവിനോട് വാക്കിൽ നിന്ന് നിന്നെ അന്യപ്പെടുത്തി നിന്നെ ചവിട്ടിക്കളയുവാനോ നിന്നെ ദണ്ഡിപ്പിക്കുവാനോ നിന്നെ പേടിപ്പിക്കുവാനോ നിനക്കെതിരെ വാതിലടയ്ക്കുവാനോ അവൻ അനുവദിക്കത്തില്ല.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ. യേശുവേ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. അവിടെ പറഞ്ഞ വാക്കിതാണ്, നിങ്ങൾക്ക് എന്നിട്ട്
സമാധാനം.
ഇത് പറഞ്ഞിട്ട് അവൻ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു.
ആ
കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു.
ആ
യേശു.
യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു.
ആ കണ്ടോ, വീണ്ടും സമാധാനം കൊടുക്കുമ്പോൾ ആദ്യം പറഞ്ഞ സമാധാനത്തിൽ ആമേൻ അവർക്കൊരല്പം സംശയമുണ്ട്,
യേശുവേ.
ഇത് യഥാർത്ഥമായി കർത്താവ് തന്നെയാണോ?
യേശുവേ.
ആമേൻ, ആമേൻ. ചില സ്ഥാനത്ത് കർത്താവ് ചോദിക്കുന്നുണ്ട്, അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിന് സംശയിച്ചു? ആമേൻ.
സ്തോത്രം.
ഒരു വിടുതലിന്റെ ആലോചന വിളിച്ചു പറയുമ്പോ, ദൈവശബ്ദം യഥാർത്ഥമായി ദൈവശക്തിയാൽ വിളിച്ചു പറയുമ്പോ, അതങ്ങനെയല്ല, ആ വ്യക്തി ഇങ്ങനെയല്ല എന്ന് പറഞ്ഞൊഴിയുന്നതിന് പകരം ആമേൻ, അവന്റെ ശക്തി നിന്നെ ഭരിക്കുന്നുണ്ടോ?
യേശുവേ. യേശുവേ. യേശുവേ.
ആ വചനത്താൽ നിന്റെ ഉള്ളിൽ തണുപ്പ് വീഴുന്നുണ്ടോ?
ഓ ഹല്ലേലൂയ.
നിന്റെ ഉള്ളിൽ ഉറപ്പ് വീഴുന്നുണ്ടോ?
ഓ ഹല്ലേലൂയ.
അതുപോലെ സംഭവിക്കുമെന്ന് നിനക്ക് വിശ്വസിക്കാമോ?
ഓ ഹല്ലേലൂയ.
Hallelujah, hallelujah.
സ്തോത്രം. അങ്ങനെ വിശ്വസിച്ചാൽ ഉറപ്പായിട്ടും സംഭവിക്കും.
യേശുവേ.
കാരണം പ്രാപിച്ച് പറയുന്നവരുമുണ്ട്, പ്രാപിക്കാതെ പറയുന്നവരും.
യേശുവേ.
ആ കൂട്ടത്തിലല്ല യേശു.
യേശുവേ.
യേശു വീണ്ടും അവരെ ഉറപ്പിക്കുക, നിങ്ങൾ നോക്കണ്ട കയ്യ്, നിങ്ങൾ നോക്കണ്ട വിലാപ്പുറം.
ഹല്ലേലൂയ. യേശുവേ.
സ്തോത്രം. സംശയ നിവാരണം നടത്തി കർത്താവ്. കാരണം എന്നാ? പേടിച്ച വിശ്വാസികൾ പകലിൽ അതിൽ കൂടെ അല്പമായി ഇടർച്ചയിലും വേദനയിലും സങ്കടത്തിലും ആ ഇരുമനസ്സോടെ പോകുന്ന അല്പവിശ്വാസികളായ ജനത്തിന് അവൻ അടയാളം പ്രവർത്തിക്കുന്ന ദൈവമാണ്.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ.
അവൻ അടയാളം കാണിച്ചു കൊടുക്കുന്ന ദൈവമാണ്.
യേശുവേ.
ആമേൻ. ഈ വഴിക്ക് പൊയ്ക്കൊള്ളുക എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും നിന്നെ പറഞ്ഞ് ആമേൻ നിനക്ക് വേണ്ടി വഴിയൊരുക്കി അവൻ അയക്കുമ്പോൾ നീ സംശയിക്കാതെ മുമ്പോട്ട് പോ.
യേശുവേ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവന്റെ വചനത്തെ നീ മുറുകെ പിടിക്ക്.
യേശുവേ.
കർത്താവേ, നീ പറഞ്ഞതുപോലെ നിന്റെ നാമത്തിൽ ആശ്രയിച്ച് ഞാൻ ചുവട് വയ്ക്കുക. ഞാൻ പരാജയപ്പെടുവാൻ നീ അനുവദിക്കത്തില്ല. കാരണം ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയിലേക്ക് അവൻ കുനിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുക.
യേശുവേ. യേശുവേ.
ഹല്ലേലൂയ.
എന്താ നോക്കുന്നത്? വലിയ ബിൽഡിംഗ് ആണോ?
അല്ല,
വലിയ വാഹനങ്ങളാണോ?
അല്ല,
വലിയ കൂട്ടുകെട്ടും വലിയ രാഷ്ട്രീയ പാർട്ടികളെയുമാണോ?
അല്ലല്ല.
ഇല്ലയോ? ആമേൻ.
യേശുവേ.
ദൈവത്തെ അന്വേഷിക്കുന്നവനുണ്ടോ? എന്റെ സന്നിധിയിൽ വരുന്നവനുണ്ടോ? എന്നെ കാത്തിരിക്കുന്നവനുണ്ടോ? എന്നിൽ ആശ്രയിക്കുന്നവനുണ്ടോ? എന്റെ വചനം പരിശോധിക്കുന്നവനുണ്ടോ?
യേശുവേ.
എന്റെ ആമേൻ ആലോചന കേൾക്കുന്നവനുണ്ടോ?
ഹല്ലേലൂയ.
എന്നെ ആരാധിക്കുന്നവനുണ്ടോ? എന്റെ കൽപ്പന അനുസരിക്കാൻ തയ്യാറുള്ളവനുണ്ടോ?
യേശു. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം. ഇന്ന് പകലും പരിശുദ്ധാത്മാവ് പറയുക, നീ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ ബുദ്ധിമാനുണ്ടോ?
ആമേൻ.
നീ ബുദ്ധിമാനാ.
യേശുവേ.
ദൈവത്തെ അന്വേഷിക്കുവാൻ താല്പര്യം കാണിക്കുന്നവൻ ബുദ്ധിമാനാ. അവൻ പണക്കാരനാകണമെന്നില്ല, ശ്രേഷ്ഠനാകണമെന്നില്ല, ഭൂമിയിലെ യോഗ്യതയൊന്നും വേണമെന്നവന് ആമേൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ രാപകൽ അവനെ അന്വേഷിക്കുവാൻ ഒരു താല്പര്യം. നിന്റെ വേദനപ്പെടുത്തുന്ന വിഷയത്തിൽ, നിന്നെ ചുറ്റി വളയുന്ന സങ്കടകരമായ അവസ്ഥയുടെ നടുവിൽ ആമേൻ അവനെ അന്വേഷിക്കുവാനുള്ള ഒരു ആമേൻ താല്പര്യം നിന്റെ ഉള്ളിൽ ജനിച്ച ആമേൻ നീ അവന്റെ ശബ്ദം കേട്ട് ഇറങ്ങിത്തിരിക്കുവാൻ തത്സമയത്ത് അവന്റെ ആത്മാവ് നിന്നോട് സംസാരിച്ച് നിന്നെ ഉണർത്തും.
യേശു. യേശു. യേശുവേ. യേശുവേ.
ആമേൻ. തത്സമയത്താണ് അവന്റെ വാക്കുകൊണ്ട് നമ്മളെ ഉണർത്തുന്നത്.
യേശുവേ. സ്തോത്രം.
ആമേൻ. അങ്ങനെ നീ വേദനപ്പെട്ടിരിക്കുമ്പോൾ, നീ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നീ നീറി പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അത് രോഗമാകട്ടെ, ശാപമാകട്ടെ, ഇടർച്ചയാകട്ടെ, നിന്ദയാകട്ടെ, കടഭാരമാകട്ടെ, ഒറ്റപ്പെടലാകട്ടെ, അനാഥത്വമാകട്ടെ, ആമേൻ ആരുമില്ല ആശ്രയമെന്ന് ചിന്തിക്കുന്ന അവസ്ഥയാകട്ടെ, ഇനി എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് ചോദിക്കുന്ന അവസ്ഥയാകട്ടെ, നിന്റെ തലമുറയുടെ പോക്ക് കണ്ട് വേദനപ്പെടുന്ന സമ്പന്നാവസ്ഥയിൽ നീ ആകട്ടെ, എന്റെ കർത്താവേ, നീ എനിക്ക് തന്ന വിഷയത്തിന് സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
എന്നാ നീ നിന്റെ മധ്യേ ഉണ്ടല്ലോ, നീ എന്റെ നീറ്റൽ അറിയുന്നല്ലോ, എന്റെ കഷ്ടത അറിയുന്നല്ലോ, എന്റെ വേദന നീ കാണുന്നല്ലോ, എന്റെ സങ്കടത്തെ ഉള്ളതുപോലെ നീ അറിയുന്നല്ലോ.
യേശുവേ.
ഇതിന് പരിഹാരകൻ ആമേൻ സൃഷ്ടിയായ ഞാനല്ല, സൃഷ്ടിതാവേ നീ തന്നെയാണ്.
ആമേൻ.
അവന്റെ നാമമത്രേ യേശു.
യേശുവേ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. കയ്യും എല്ലാപ്പുറവും കാണിച്ചു. എന്നിട്ടോ സ്തോത്രം, ഹല്ലേലൂയ.
കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു.
ആ
യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആ
ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ.
ആ ആ.
ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നു അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു, ആരുടെ പാപങ്ങൾ നിർത്തുന്നു അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ പേടിച്ചു വാതിലടപ്പിച്ച് അകത്താക്കിയത് എന്തിനായിരുന്നു? ചില കഷ്ടതയും സ്തംഭനവും നിരാശയും നീരസവും ഒക്കെ വരുത്തി വാതിലടപ്പിച്ച് അകത്തിരുത്തിയത് എന്തിനാ? ഒരു പ്രത്യേക നിയോഗത്തിന്,
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
ആമേ, ഒരു പ്രത്യേക പുതുവഴിയിലേക്ക് കടത്താൻ,
ഹല്ലേലൂയ,
ആമേൻ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ആമേ, ചില ഉദ്ധാരണത്തിന്റെ പദ്ധതി നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേ, ഒരു അനുഭവത്തിന്റെ പൂർണ്ണത നിനക്ക് വേണ്ടി ഒരുക്കി തരാൻ,
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
ആമേ, ഒരു പ്രത്യേക നിയോഗത്തിനായി അവൻ നിന്നെ ശക്തീകരിക്കാൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമം.
ആമേൻ. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം ഓർക്ക്, അവൻ ഊതി പരിശുദ്ധാത്മാവിനെ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം?
യേശുവേ,
നിങ്ങൾ എന്ത് ചെയ്യണം? യേശുവിന്റെ നാമത്തിൽ. അവൻ
പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു.
എന്താ പറഞ്ഞത്? അവയെ മനുഷ്യവർഗത്തിന് പാപത്തെ മോചിക്കാൻ പറ്റത്തില്ല. പക്ഷേ കർത്താവ് പറഞ്ഞു, ഞാനെന്ന അവൻ വ്യക്തി ഇവിടെ ഇല്ലെങ്കിൽ എന്റെ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവ് ആളത്വമായി നിങ്ങളുടെ കൂടെ, നിങ്ങൾ പൊക്കോ, ഞാൻ കൂടെ. ആമേ, നിങ്ങൾ എന്തു പറയുന്ന അതുപോലെ ഞാൻ ചെയ്തിരിക്കും. ആമേ, പാപിയെ കണ്ട പാപത്തിൽ അവനെ വിടാതെ പാപത്തെ മോചിക്കുവാൻ ആമേൻ അവർക്ക് അധികാരം കൊടുത്തിട്ട്. നീ പേടിച്ചരണ്ടിരിക്കുന്ന വിഷയത്തില്, ആമേ, നീ സ്തംഭനത്തിലിരിക്കുന്ന വിഷയത്തില്, ആമേ ആമേ, ഒരു വഴിയുമില്ല ജീവിക്കുവാനെന്ന് ചിന്തിക്കുന്ന വിഷയത്തില്, എങ്ങനെ രക്ഷപ്പെടും രക്ഷപ്പെടുത്തുമെന്ന് ചോദിക്കുന്ന വിഷയത്തില് ദൈവം പറയുക, ആമേ, നീ വിശ്വസിക്കുന്ന യേശു ഒരു പുതിയ നിയോഗത്തിന് നിന്നെയും നിന്നിലുള്ളതിനെയും നോക്കിക്കൊണ്ടിരിക്കുക. ഒരു പുതിയ ഉടമ്പടിയിലേക്ക് അടുത്തു വരേണ്ടതിന് ആമേ കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളായിട്ട് അതിനുവേണ്ടി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
യേശു.
ദൈവജനത്താൽ കർത്താവ് നമ്മെ.